ദുബൈയിലെ ഷോപ്പിംഗ് മാളുകളെ മാരത്തൺ ട്രാക്കുകളാക്കി മാറ്റി മുപ്പത് ദിവസം നീളുന്ന ദീർഘദൂര ഓട്ടം തുടങ്ങുന്നു. ദുബായ് മാരത്തൺ എന്ന പേരിലാണ് വേറിട്ട കായികമേള. ദുബായ് കിരീടാവകാശി ഷെയ്ഖ് ഹംദാനാണ് ദുബായ് മാരത്തണിന്റെ പ്രഖ്യാപനം നടത്തിയത്.
ഗൾഫിലെ കത്തുന്ന വേനൽക്കാലത്ത് ദുബൈയിലെ ലോകോത്തര മാളുകൾ വ്യായാമത്തിന് തണലൊരുക്കുകയാണ് ദുബൈ മാളത്തണിലൂടെ. ദുബൈ നഗരത്തിലെ ഏഴ് മാളുകൾ ഓഗസ്റ്റ് ഒന്ന് മുതൽ മുപ്പത്തൊന്ന് വരെ ദീർഘദൂരയോട്ട മത്സരങ്ങൾക്കുള്ള ട്രാക്കുകളായി മാറും. Dubai Mall, Dubai Hills Mall, Spring Souk, Deira City Centre, Mirdif City Centre, Mall of the Emirates, Dubai Marina Mall എന്നിവയാണ് മാളത്തണിന് വേദിയാകുന്ന മാളുകൾ. എന്നും രാവിലെ ഏഴ് മുതൽ പത്ത് വരെ മാളുകളിൽ വ്യായാമം ചെയ്യാം. പത്ത് കിലോമീറ്റർ ഓട്ടം, അഞ്ച് കിലോമീറ്റർ ഓട്ടം, രണ്ടര കിലോമീറ്റർ ഓട്ടം, വേഗത്തിലുള്ള നടത്തം എന്നിവയ്ക്ക് പേര് രജിസ്റ്റർ ചെയ്യാം. W W dot Dubai Marathon dot A E എന്ന വെബ്സൈറ്റിലാണ് ഇതിനായി പേര് രജിസ്റ്റർ ചെയ്യേണ്ടത്. രജിസ്ട്രേഷൻ സൗജന്യമായിരിക്കും. Media one.